നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത, രചനയും സംവിധാനവും നിർവഹിച്ച, സൺ പിക്ചേഴ്സ് നിർമ്മിച്ച, രജനീകാന്ത് നായകനായിട്ടെത്തുന്ന കൂലി എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുവാനാണ്. ഈ സിനിമയുടെ സ്റ്റോറി എഴുതിയിരിക്കുന്നത് ലോകേഷ് കനകരാജ് തന്നെയാണ്. കലാനിധി മാരനാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഈ സിനിമയിൽ രജനീകാന്തിനെ കൂടാതെ നാഗാർജുന, സൗബിൻ സാഹിർ, ഉപേന്ദ്ര, സത്യരാജ്, ശ്രുതി ഹാസൻ തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഈ സിനിമയുടെ സിനിമാറ്റോഗ്രാഫി നിർവഹിച്ചിരിക്കുന്നത് ഗിരീഷ് ഗംഗാധരനാണ്. അനിരുദ്ധ രാമചന്ദ്രനാണ് ഈ സിനിമയുടെ ഫോട്ടോഗ്രാഫി. ഈ സിനിമ നമുക്ക് മനസ്സിലാക്കുന്നത് പോലെ രജനീകാന്താണ് ഈ സിനിമയുടെ നായകൻ, ദേവ അല്ലെങ്കിൽ ദേവരാജ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. നാഗാർജുന അക്കിനേനിയാണ് സൈമൺ സേവ്യർ വില്ലൻ. സൗബിൻ സാഗർ മറ്റൊരു വില്ലൻ, ദയാളൻ ദയാൽ എന്ന് പറഞ്ഞ വില്ലൻ, ദിലീപ്, ശ്രുതി ഹാസൻ ആസ് പ്രീ പ്രീതി രാജശേഖരൻ. അതായത് സത്യരാജ് അവതരിപ്പിക്കുന്ന രാജശേഖരന്റെ മകളുടെ വേഷം. എന്നാൽ ഈ മകൾ യഥാർത്ഥത്തിൽ സത്യരാജിന്റെ രാജശേഖരന്റെ പെങ്ങളുടെ മകളാണ്. പെങ്ങളെ കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത് രജനീകാന്തിന്റെ ദേവരാജനാണ്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ആളൊക്കെ കൂലിയാണ്. എന്താണ് മകളെ രാജശേഖരന്റെ കൂടെ വളരാൻ അനുവദിച്ചത്? രാജശേഖരന് മറ്റ് മറ്റ് രണ്ട് പെൺമക്കൾ കൂടിയുണ്ട്. അവരുടെ ഒപ്പം വളരാൻ അനുവദിച്ചത് എന്തുകൊണ്ടാണെന്നുള്ളതിനെക്കുറിച്ച് സംവിധായകനും തിരക്കഥാകൃത്തും ഒന്നും പറയുന്നില്ല. അപ്പോൾ രചിത രാമാണ് കല്യാണി ദിലീപായിട്ട് വരുന്നത്. രചിത രാം. എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് ഇതിനകത്ത്. ഈ മൂന്ന് പേര്, രചിത രാമും ശ്രുതി ഹാസനും സൗബിൻ സാഹിറും മികച്ച പ്രകടനം തന്നെയാണ് അവർ കാഴ്ചവെച്ചിരിക്കുന്നത്. അത് ആദ്യമേ തന്നെ പറയാം. ഈ സിനിമ വളരെ വലിയ ഒരു സിനിമയാണ്. ദൈർഘ്യമുള്ള ഒരു സിനിമയാണ് ഈ സിനിമ. അതായത് ഈ സിനിമയുടെ നൂറ്റി എഴുപത് മിനിറ്റാണ് ഈ സിനിമയുടെ ദൈർഘ്യമെന്ന് പറയുന്നത്. ബോക്സ് ഓഫീസ് ഇതിൻ്റെ ബഡ്ജറ്റ് മുന്നൂറ്റമ്പത് നാനൂറ് കോടി രൂപയാണ് ബഡ്ജറ്റ്. ബഡ്ജറ്റിനെ കുറിച്ചൊന്നും നമ്മൾ ആസ്വാദകർ ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ബഡ്ജറ്റിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ കളക്ഷനെ കുറിച്ചല്ല സംസാരിക്കുന്നത്. നമുക്ക് സിനിമ എന്താണ് ആസ്വാദനം തന്നത് എന്നതിനെക്കുറിച്ച് മാത്രമാണ്. ഇവിടെ ഈ ദേവരാജൻ അല്ലെങ്കിൽ ദേവ കൂലിയാണ്, അദ്ദേഹത്തിന് ഒരു നമ്പറുണ്ട്, കൂലി നമ്പർ അമ്പത്തെട്ട് ഇരുപത്തേഴ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു നമ്പറൊക്കെ ഉണ്ട്. അതൊക്കെ അവസാനമാണ് പറയുന്നത്. ഈ ദയാളും സൈമൺ സേവിയറും ഒരു ഹാർബർ അങ്ങോട്ട് അടക്കി ഭരിക്കുകയാണ്. ഇവർക്ക് കള്ളക്കടത്താണ് പരിപാടി, കള്ളക്കടത്തും കൊലപാതകവും അതാണ് അവരുടെ പരിപാടി. അവർ കണ്ടാൽ, ആൾ കണ്ടാൽ അപ്പം തന്നെ വെടിവെച്ച് കൊല്ലുക, അതൊക്കെയാണ് അവരുടെ രീതികൾ. അതിനൊക്കെ എതിരായിട്ടാണ് ഈ ഈ രാജശേഖരൻ നിൽക്കുന്നത്. പക്ഷെ രാജശേഖരന് ഒരു പ്രത്യേക അവസ്ഥയിൽ വെച്ച് അദ്ദേഹം നിർമ്മിച്ച ഒരു ഒരു നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യം ആരും തന്നെ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്നില്ല. എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരുമ്പോൾ ആളുകൾ നേരെ പോയി ഡോക്ടറെ കാണുന്നു, ഡോക്ടർ പറഞ്ഞു തരുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നു, കുറച്ച് സമയത്തേക്ക് ഒരു ആശ്വാസം ഉണ്ടാകുന്നു. അതിനപ്പുറത്തേക്ക് ഇതിൻ്റെ കാരണം ഈ നമ്മൾക്ക് വരുന്ന അസുഖത്തിൻ്റെ നമ്മുടെ രോഗപ്രതിരോധ ശക്തി നശിച്ചു പോയത് കൊണ്ടാണ് അസുഖങ്ങളൊക്കെ നമുക്ക് പിടിപെടുന്നത് എന്നുള്ളതിൻ്റെ ആ കാരണത്തെ അപ്പോഴും മാറ്റാനായിട്ട് ഈ കഴിയുന്നില്ല, ഇവിടെ കഴിയുന്നില്ല. അതിന് ഒക്കെ ഉള്ള ഒരു ഫുഡ് സപ്ലിമെൻറ്റുകൾ, നമ്മുടെ ശരീരത്തിലെത്തിയിരിക്കുന്ന കെമിക്കലുകൾ, പച്ചക്കറികളിലൂടെ വന്ന് വന്നിരിക്കുന്ന വിഷാംശം, പേസ്റ്റ്, സോപ്പ്, ഇതിലൂടെയൊക്കെ വന്നിരിക്കുന്ന കെമിക്കൽ കെമിക്കൽ അടങ്ങിയ സാധനങ്ങളാണ് നമ്മൾ നിരന്തരവും കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം നമ്മുടെ ശരീരത്തിലെ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെ അകത്തേക്ക് പോകുന്നുണ്ട്. അകത്ത് ചെന്ന് അത് വഷളായി വർഷങ്ങൾക്ക് ശേഷം ഒരു രോഗം ഉണ്ടാകുന്നത് പെട്ടെന്ന് ഒരു രോഗം ഉണ്ടാവുകയല്ലോ ചെയ്യുന്നത്, വർഷങ്ങൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു രോഗം ഒക്കെ ഉണ്ടാകുന്നത്. ആ രോഗം ഉണ്ടായി അതിന് പരിഹാരമായിട്ട് നമ്മൾ ചെല്ലുന്ന ആശുപത്രികളിൽ നിന്നൊക്കെ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? നമ്മളെ കൊണ്ട് ആവശ്യമില്ലാത്ത ടെസ്റ്റുകളൊക്കെ എടുപ്പിച്ച് നമ്മുടെ കയ്യിലുള്ള പണം ഊർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്, അവർ അവർ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനൊക്കെ പരിഹാരമായിട്ടാണ് ഞാൻ കുറേ ഫുഡ് സപ്ലിമെൻറ്റുകളുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളെ ഞാൻ സമീപിക്കുന്നത്. ഈ ഫുഡ് സപ്ലിമെൻറ്റ് ഈ ഫുഡ് സപ്ലിമെൻറ്റുകൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കാലത്തും ഒരു രോഗവും വരാതെ നമുക്ക് നല്ല ആരോഗ്യവാന്മാരായിട്ട് നല്ല എനർജിയോടുകൂടി നമുക്ക് ജീവിക്കാനായിട്ട് കഴിയും. തൊണ്ണൂറ്റി ആറ് പൂജ്യം അഞ്ച് ആറ് ഒന്ന് മുപ്പത്തിനാല് പൂജ്യം അഞ്ച് എന്ന ഫോൺ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വിളിച്ച് പണമടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ ഫുഡ് സപ്ലിമെൻറ്റുകൾ നിങ്ങളുടെ ഭവനത്തിൽ എത്തിച്ചു തരുന്നതായിരിക്കും. ഒരു അസുഖവുമില്ലാതെ ജീവിക്കുക. നമ്മൾ രാവിലെ എഴുന്നേറ്റ് തേക്കുന്ന പേസ്റ്റ് മുതൽ കെമിക്കലാണ്. നമ്മുടെ കയ്യിലുള്ള പേസ്റ്റ്, നമ്മുടെ കമ്പനി തരുന്ന പേസ്റ്റ് കെമിക്കൽ അടങ്ങാത്തതാണ്.
സോപ്പുകളാണെങ്കിലും കെമിക്കൽസ് സോപ്പുകളാണെങ്കിലും കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത സംഗതികളാണ് നമ്മുടെ കമ്പനി നൽകുന്നത്. ഇതെല്ലാം മേടിച്ച് ഉപയോഗിച്ച് നിങ്ങൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവട്ടെ. ഇനി നിങ്ങളുടെ കൃഷിസ്ഥലങ്ങൾക്കും ആവശ്യമായ ഉൽപ്പന്നങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് ആറ് ഒന്ന് മുപ്പത്തിനാല് പൂജ്യം അഞ്ച് എന്ന ഫോൺ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ Kuruppampady Anilkumar at Gmail dot com എന്ന മെയിലിൽ മെസ്സേജുകൾ അയക്കുകയും അന്വേഷണങ്ങൾ വരികയും ചെയ്യുകയാണെങ്കിൽ നിശ്ചയമായും ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രതിവിധികളൊക്കെ പറഞ്ഞു തരുന്ന ആയിരിക്കും. ശവങ്ങളെയൊക്കെ സംസ്കരിക്കുന്ന ഒരു കസേര വളരെ എളുപ്പം പെട്ടെന്ന് തന്നെ ആ റൈസൊക്കെ അടിച്ച് ദഹിപ്പിച്ച് കളയുന്ന, ചാരമാക്കി കളയുന്ന അത് ഈ ദയാളും ടീമും കൈക്കലാക്കാൻ വേണ്ടി, ആ ടെക്നിക്ക് കൈക്കലാക്കാൻ വേണ്ടി ഇയാളെ ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. മകൾ പ്രീതിയുമുണ്ട് കൂടെ. നിവൃത്തിയില്ലാതെ വന്നപ്പോൾ അയാൾക്ക് അവരുടെ കൂടെ കൂടേണ്ടതായിട്ട് വന്നു. പക്ഷേ ഒരു ഒരു സുപ്രഭാതത്തിൽ ഇയാളെ ഈ ഇയാളെ ആരോ കൊല്ലുകയാണ്. കൊല്ലുന്ന ആരാണെന്ന് പിന്നീടാണ് വെളിപ്പെടുന്നത്. അത് അന്വേഷിച്ചാണ് രജനീകാന്തിൻ്റെ ദേവ വിശാഖപട്ടണത്തേക്ക്, ചെന്നൈയിൽ നിന്നും വിശാഖപട്ടണത്തേക്ക് വരുന്നത്. ഇങ്ങനെ പല കാര്യങ്ങളുമൊക്കെ ചെയ്ത് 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 അവസാനം കണ്ടുപിടിക്കുകയാണ് ദയാളനാണ്, ഈ സൗബിൻ ഷാഹിർ അവതരിപ്പിക്കുന്ന ദയാളനാണ്, ദയാലാണ് ദിലീപ് എന്ന് പറയുന്ന ആളാണ് കൊന്നത്, ഇയാളെ കൊന്നത്, ഈ രാജശേഖരനെ കൊന്നു കളയുന്നത് അങ്ങനെയാണെന്ന് പറഞ്ഞ് അവസാനം വരെ നമ്മൾ സിനിമ ഇൻ്റർവെല്ലിന് ശേഷമാണ് ഏതായാലും സിനിമ ഒരു ഒരു സിനിമയായി മാറുന്നത് ഇൻ്റർവെല്ലിന് ശേഷമാണ്. അതിനു മുമ്പൊക്കെ വെറുതെ ഗോഷ്ഠികൾ മാത്രമായിരുന്നു സംവിധായകൻ്റെയും തിരക്കഥാകൃത്തിൻ്റെയും അഭിനേതാക്കളുടെയും. അഭിനേതാക്കളെന്ന് പറയേണ്ട കാര്യമില്ല, കാരണം സൗബിൻ സാഹിറും ശ്രുതി ഹാസനും ഒക്കെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, രജിത രാം, കല്യാണി ദിലീപായിട്ട് വരുന്ന രജിത റാം ഒക്കെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ ആദ്യത്തെ സിനിമയാണോ എന്നറിയില്ല, ഇദ്ദേഹത്തിൻ്റെ ഒരു സിനിമയായിരുന്നു വിക്രം, കമലഹാസൻ അഭിനയിച്ച വിക്രം. വിക്രമിൽ നിന്നുമൊക്കെ ഉള്ള ഒരു കോപ്പിയടിയൊക്കെ ഈ സിനിമയിൽ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം. സൂക്ഷ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാം, കാണാവുന്നതാണ്. പക്ഷേ അതൊന്നുമല്ല. പക്ഷെ ഒരു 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 എന്താണ് ഒരു പവർ വന്നില്ല സിനിമയ്ക്കൊരു പവർ വന്നില്ല. എത്ര രണ്ടര മണിക്കൂർ നൂറ്റി എഴുപത് മിനിറ്റ് പോയി എന്നുള്ളതല്ലാതെ ഇൻ്റർവെല്ലിന് ശേഷം സിനിമ നന്നാവുന്നുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ഇൻ്റർവെല്ലിന് ശേഷം തിരക്കഥയും നന്നാവുന്നുണ്ട്, സിനിമയുടെ സംവിധാനവും നന്നാവുന്നുണ്ട്. പക്ഷെ അത് മാത്രം പോരല്ലോ. അപ്പോൾ ഇൻ്റർവെല്ലിന് മുമ്പുള്ള ആ അത്രയും സമയം എന്തായിരുന്നു? പ്രേക്ഷകരെ കബളിപ്പിക്കുകയായിരുന്നു ചെയ്തത്.
പ്രേക്ഷകരെ തീർച്ചയായിട്ടും കബളിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത് മുമ്പുള്ള ആ അത്രയും അത്രയും സമയം. ഏതായാലും ഇങ്ങനെയാണ് ഈ സിനിമയുടെ പോക്ക്. അവസാനം അമീർ ഖാനൊക്കെ വരുന്നുണ്ട്. അത് നമ്മുടെ വിക്രം എന്ന് പറയുന്ന സിനിമയിൽ സൂര്യ വരുന്നുണ്ടല്ലോ, അതുപോലെ അമീർ ഖാൻ അവസാനം വരുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെയുള്ള സിനിമകളൊക്കെ എടുക്കുന്നത് എന്നുള്ളതാണ് ചോദിക്കേണ്ട ഒരു ചോദ്യം. വിക്രം നമുക്കതിനകത്തൊരു പട്ടാളക്കാരൻ്റെ, ഒരു എക്സ് മിലിറ്ററി ആയിട്ടുള്ള പട്ടാളക്കാരൻ്റെ ഒരു സംഗതിയുണ്ട്. അയാളുടെ മകനുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റിൻ്റെ ഒരു കാര്യം, മകൻ്റെ മകനുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ്, വൈകാരികമായിട്ടുള്ള മുഹൂർത്തങ്ങളൊക്കെ ആ സിനിമയിൽ സംഭവിക്കും. വെറുതെ വെടിവെപ്പ് മാത്രമല്ല, വെറുതെ കൊലപാതകം മാത്രമല്ല ആ സിനിമയിൽ സംഭവിച്ചത്. അത് ഏതാണ്ടൊക്കെ നമുക്ക് കാണാൻ കൊള്ളാവുന്ന ഒരു, കണ്ടിരിക്കാവുന്ന ഒരു സിനിമയായിരുന്നു. പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നത് നമുക്കൊരു ഗും കിട്ടുന്നില്ല. ഗും എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആവേശം ഉണ്ടാവണം. ഒരാൾ ഒരാളെ ഇടിക്കുന്നത് കാണുമ്പോൾ, ഒരു തിന്മയ്ക്കെതിരെ ഒരു നന്മ പ്രവർത്തിക്കുമ്പോൾ നമുക്കൊരു ആവേശം ഉണ്ടാവണം. അത് ഈ സിനിമയിൽ നിന്നും കിട്ടുന്നില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമ. ലോകേഷ് കനകരാജ് ആണ് ഈ സിനിമയുടെ സംവിധായകൻ, ലോകേഷ് കനകരാജാണ്. നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇത്രയുമാണ് ഈ സിനിമയെക്കുറിച്ച് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.